Hi, hello friends, welcome to my channel. ഇന്നൊരു nighty neck design ആയിട്ടാണ് വന്നിട്ടുള്ളത്. നൈറ്റി കട്ട് ചെയ്തപ്പോൾ അതിൽ നിന്ന് ബാക്കി കിട്ടിയ ഈ സെയിം പീസ് വെച്ചിട്ട് തന്നെയാണ് നൈറ്റി ഡിസൈൻ neck design ചെയ്തെടുക്കുന്നത്. നിങ്ങൾക്ക് കോൺട്രാസ്റ്റ് കളർ വെച്ച് കൊടുക്കണമെന്നുണ്ടെങ്കിൽ അങ്ങനെ ചെയ്ത് കൊടുക്കുക. ഇത് 3.20-ന്റെ നൈറ്റി ബിറ്റായിരുന്നു, അതുകൊണ്ടാണ് ഇത്രയും വലിയൊരു പീസ് ബാക്കി കിട്ടിയത്. അപ്പോൾ ഇതെങ്ങനെ കട്ട് ചെയ്യുന്നതെന്ന് നോക്കാം. ഇതിൻ്റെ ലെങ്ത്ത് വന്നിട്ടുള്ളത് 9.5 ഇഞ്ചാണ്, വീതി 17 ഇഞ്ചും വന്നിട്ടുണ്ട്. ഇത് രണ്ട് മടക്കിലാണ് ഇപ്പോൾ ഇട്ടിട്ടുള്ളത്. നൈറ്റി കട്ട് ചെയ്ത് വെച്ചത് ഇതുപോലെ രണ്ടാക്കി മടക്കിയിട്ട് ഷോൾഡർ രണ്ടും ഒപ്പാക്കിയിട്ട് ഇതിന് മുകളിൽ വെച്ച് കൊടുക്കുക. മെഷർമെൻറ്റ് കറക്റ്റായിട്ടിരിക്കണം, അങ്ങോട്ടും ഇങ്ങോട്ടൊന്നും തെന്നിപ്പോവരുത്. നമ്മൾ നൈറ്റിയുടെ പീസ് ഇങ്ങനെ വെച്ച് കൊടുത്തതിന് ശേഷം കൈക്കുഴിയുടെ ഭാഗം വരച്ചെടുക്കുക. അത് കറക്റ്റ് നമുക്ക് എവിടെ കിട്ടണമെന്നുള്ളത് മനസ്സിലാവാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ വരച്ചു കൊടുക്കുന്നത്. എന്നിട്ട് ഇതെടുത്ത് മാറ്റിയിട്ട് നമ്മൾ ഈ വരച്ച് വെച്ച ഭാഗത്തുനിന്ന് ഒരു 4.5 ഇഞ്ച് നീളം മാർക്ക് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് അവിടുന്ന് ഈ കോർണറിലേക്ക് ഇങ്ങനെ ചെരിച്ച് വരച്ചു കൊടുക്കുക. ഈ 4.5 ഇഞ്ചിൽ നിന്ന് ഇങ്ങനെ ചെരിച്ച് വരച്ചു കൊടുക്കുക. ഞാനൊന്ന് ഡാർക്ക് ചെയ്ത് വരച്ച് കാണിക്കാം. ഇത് നമ്മൾ ഷോൾഡറിൻ്റെ അവിടെ നിന്ന് മാർക്ക് ചെയ്ത ലൈന് കണ്ടില്ലേ? ഇനി നിങ്ങൾക്ക് കട്ട് ചെയ്യുമ്പോൾ കറക്റ്റായിട്ട് മനസ്സിലാവും. ഈ ബ്ലൂ ലൈനിലൂടെ കട്ട് ചെയ്ത് കൊടുക്കുക. ഇതാ ഈ ഒരു ഷേപ്പിലാണ് കിട്ടുക. ഇനി ഈ ഒരു ഭാഗത്ത് നമുക്ക് നെക്ക് മാർക്ക് ചെയ്ത് കൊടുക്കാം. നെക്ക് ഞാനൊരു 3 ഇഞ്ചാണ് എടുക്കുന്നത്. വീതി 2 മടക്കിൽ, ലെങ്ത്ത് 6.75 ഇഞ്ച്. 6.75, 6.5, അത് നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ചിട്ട് മാർക്ക് ചെയ്ത് കൊടുക്കുക. വണ്ണമുള്ളവരാകുമ്പോൾ അധികം ലെങ്ത്ത് ഇല്ലെങ്കിൽ വല്ലാതെ കഴുത്ത് ഇങ്ങനെ കയറി പോവുകയും ഭയങ്കരമായിട്ട് കുടുക്കം വരും. ഇനി ഇത് ഒരു റൗണ്ട് നെക്കായിട്ടാണ് ഞാൻ വരച്ചു കൊടുക്കുന്നത്. നിങ്ങൾക്ക് റൗണ്ടോ സ്ക്വയറോ ഏത് വേണേലും വരച്ചു കൊടുക്കാം. ഇവിടുന്ന് മേലേക്ക് 1 ഇഞ്ച് മാർക്ക് ചെയ്തിട്ട് ഇങ്ങനെ ഷേപ്പ് ചെയ്തിട്ട് വരച്ചു കൊടുക്കുക.
ദാ ഇങ്ങനെയാണ് ഷേപ്പ് കിട്ടുക. ഇനി നമുക്ക് ഈ സൈഡിൽ ലേസ് വെച്ചിട്ട് തയ്ച്ച് കൊടുക്കാം. ഇത് ആദ്യം ക്യാൻവാസിൽ അയൺ ചെയ്ത് പിടിപ്പിക്കുക. നിങ്ങൾക്ക് ക്യാൻവാസ് വേണ്ടാന്നുണ്ടെങ്കിൽ ഇതുപോലെ തന്നെ വെച്ചിട്ടും സ്റ്റിച്ച് ചെയ്തെടുക്കാം. ഞാനൊരു കട്ടി കിട്ടാൻ വേണ്ടിയിട്ട് അധികം കട്ടിയില്ലാത്തൊരു തരം ക്യാൻവാസ് ഉണ്ട്, അതാണ് വെച്ച് കൊടുക്കുന്നത്. അപ്പോൾ അതാ നെക്ക് പാറ്റേണിൽ ക്യാൻവാസ് അയൺ ചെയ്ത് പിടിപ്പിച്ചിട്ടുണ്ട്. ഈ ലേസാണ് ഞാൻ വെച്ച് കൊടുക്കുന്നത്. അപ്പം ലേസ് പോലത്തെ പൈപ്പിങ് കിട്ടുമല്ലോ നൈറ്റിയിൽ വെച്ച് കൊടുക്കുന്നത്, അതാണ് നിങ്ങളുടെ കയ്യിലുള്ളതെന്നുണ്ടെങ്കിൽ അത് വെച്ച് കൊടുത്താലും മതി. ആദ്യം നമുക്ക് ലേസ് ഇതിൽ തയ്ച്ച് പിടിപ്പിക്കാം. ലേസ് ഇതാ ഈ ഒരു സൈഡിൽ നിന്നാണ് തുടങ്ങേണ്ടത്. ഇവിടുന്ന് തുടങ്ങണ്ട, കാരണം ഇത് നമ്മൾ കൈക്കുഴി യോജിപ്പിക്കുന്ന ഭാഗത്തേക്ക് പോകും. ഈ ഒരു സൈഡിൽ നിന്ന് വെച്ച് കൊടുക്കുക. അപ്പം നിങ്ങൾക്ക് ലേസൊന്നും വേണ്ടാന്നുണ്ടെങ്കിൽ ലേസ് ഇല്ലാതെ ഈ ഒരു സൈഡ് മടക്കി അടിച്ചിട്ടും സ്റ്റിച്ച് ചെയ്ത് പിടിപ്പിച്ച് കൊടുക്കാം. മിക്സ് ആൻഡ് മാച്ച് നൈറ്റിക്കൊക്കെ ഇങ്ങനത്തെ നെക്ക് തയ്ച്ചു കൊടുത്താൽ നല്ല ഭംഗിയുണ്ടാവും. മിക്സ് ആൻഡ് മാച്ച് ചെയ്യുമ്പോൾ അതിൻ്റെ തന്നെ അങ്ങോട്ടും ഇങ്ങോട്ടും മാറ്റി വെച്ചിട്ട് സ്റ്റിച്ച് ചെയ്തെടുത്താൽ മതി. അത് നമ്മൾ യോക്ക് കട്ട് ചെയ്യുന്ന പോലെ കട്ട് ചെയ്തെടുത്താൽ മതി. ഇതുപോലെ വേറെ പാറ്റേൺ ആയിട്ട് കട്ട് ചെയ്യണ്ട. ലേസ് മറിഞ്ഞ് കിട്ടാൻ വേണ്ടിയിട്ട് ഇതാ ഈ ഒരു കോർണറുകളിലൊക്കെ ഒന്ന് കട്ട് ചെയ്ത് കൊടുത്തിട്ട് മറിച്ച് വെച്ചിട്ടൊന്ന് അയൺ ചെയ്തെടുത്താൽ മതി. അപ്പോൾ ശരിക്ക് മറിച്ചെടുക്കാൻ പറ്റും. നൈറ്റിയുടെ റോങ് സൈഡിൽ നമ്മൾ കട്ട് ചെയ്തിട്ട് ലേസൊക്കെ യോജിപ്പിച്ച് വെച്ച പീസ് വെച്ചിട്ടൊന്ന് പിൻ ചെയ്ത് കൊടുക്കുക. പിൻ ചെയ്തില്ലെങ്കിൽ നമ്മൾ സ്റ്റിച്ച് ചെയ്യുമ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ അത് മൂവ് ചെയ്തിട്ട് മെഷർമെൻറ്റിൽ വ്യത്യാസം വരും. എനിക്ക് പേഴ്സണലായിട്ട് ഇങ്ങനെ പാച്ച് വർക്കൊക്കെ ചെയ്ത് ലേസൊക്കെ വെച്ചിട്ടുള്ള നൈറ്റികളാണ് ഇഷ്ടം. അപ്പോൾ നിങ്ങൾക്ക് ഇതുപോലത്തെ നൈറ്റികളൊക്കെ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യുക. നമ്മൾ വെറുതെ തയ്ച്ചിടുന്നതിലും ഭംഗിയാണ് ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ വെച്ചിട്ട് തയ്ച്ചെടുക്കുമ്പോൾ ഒരു റെഡിമെയ്ഡ് ലുക്ക് കിട്ടും. എൻ സ്റ്റൈൽ മോഡൽ നൈറ്റികളിലൊക്കെ കണ്ടിട്ടില്ലേ, ഇതുപോലുള്ള പാച്ച് വർക്കുകളൊക്കെ ചെയ്തിട്ട് ലേസൊക്കെ വെച്ചിട്ടും നല്ല അടിപൊളിയായിട്ട് ഉള്ള നൈറ്റികളാണ് നമുക്ക് കിട്ടുക. ഈ അരികിലൂടെ സ്റ്റിച്ച് ചെയ്തെടുത്താൽ മതി.
അപ്പോൾ ഞാൻ നെക്കൊക്കെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇത് ഇപ്പുറത്തേക്ക് മറിച്ചിട്ട് കൊടുക്കുക. മറിച്ചിട്ടതിന് ശേഷം കഴുത്തൊന്ന് ആദ്യം പതിച്ചടിച്ച് കൊടുക്കുക. ഇതാ അപ്പം നെക്ക് മറിച്ചടിച്ചിട്ടുണ്ട്. ഇനി ഈ ഒരു സൈഡിൽ പതിച്ചടിച്ചു കൊടുക്കുകയാണ് ചെയ്യേണ്ടത്. അപ്പോൾ ഇതിവിടെ ലേസ് ഇവിടെ പതിഞ്ഞിരുന്നോളും. അപ്പോൾ ഇതാ നൈറ്റി ഫുള്ള് സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. അതേ ലേസ് തന്നെ സ്ലീവിലും വെച്ച് കൊടുത്തിട്ടുണ്ട്. നെക്കിൽ ചെയ്ത് കൊടുക്കുന്ന പാറ്റേൺ നമ്മൾ സ്ലീവിലും ചെയ്ത് കൊടുത്താൽ നല്ല അടിപൊളി ലുക്കായിരിക്കും നൈറ്റി കാണാൻ. ഇനി നന്നായിട്ട് അയൺ ചെയ്തെടുക്കാം. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവുമെന്ന് കരുതുന്നു. ഇഷ്ടപ്പെടുകയാണെങ്കിൽ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനും ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കരുത്. ഞാൻ ഒരുപാട് നൈറ്റി നെക്ക് ഡിസൈൻസൊക്കെ പോസ്റ്റ് ചെയ്തിട്ടുണ്ട്, ഷോർട്സ് ആയിട്ടും അല്ലാതെയൊക്കെ. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമാവുകയാണെങ്കിൽ എൻ്റെ ചാനലിലൊന്ന് കയറി നോക്കുക. അപ്പോൾ അടുത്തൊരു വീഡിയോയുമായിട്ട് വീണ്ടും കാണാം. Thank you for watching.